മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 74-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ആദ്യ ഒന്നാമത്തെ ശ്ലോകം. സംപ്രാപ്തോ മധുരം ദിനാർദ്ധവിഗമേ തത്രാന്തരസ്മിൻ വസന്നാരാമേ വിഹിതാശന സഖിജനൈർയാത പുരീമീക്ഷിതും പ്രാപോ രാജപഥം ചിരശ്രുതിധൃതവ്യാലോക കൗതൂഹല സ്ത്രീ പുംസോദ്യദഗണ്യ പുണ്യനികളൈരാകൃഷ്യമാണോ നുകിം. ഭഗവാന്റെ മധുരയിലേക്കുള്ളതായിട്ടുള്ള പ്രാപ്തി അവിടെ എത്തണതിനെ പറ്റിയിട്ടാണ് ഈ ദശകത്തിൽ പറയണത്. എത്തണതും അവിടെ ചെന്നിട്ടുള്ളതായിട്ടുള്ള കാഴ്ചകൾ കാണലും ഒക്കെയാണ് ഈ ദശകത്തിൽ പറയണത്. കംസവധം അടുത്ത ദശകത്തിലേ ആയുള്ളൂ. ഇവിടെ അതിന് മുമ്പുള്ളതായിട്ടുള്ള ഭഗവാന്റെ പ്രവൃത്തികൾ, മധുരയിൽ ചെന്നിട്ടുള്ള പ്രവൃത്തികളും ആ മധുരയിലേക്ക് എത്തിയതും ഒക്കെയാണ് ഈ ദശകത്തിൽ പറയണത്. ആദ്യം തന്നെ സംപ്രാപ്തോ മധുരാം എന്ന് പറഞ്ഞു. സംപ്രാപ്തഃ മധുരാം, മധുരാം സംപ്രാപ്തഃ, മധുരയിൽ എത്തിയിട്ട് മധുര സംപ്രാപ്തോ മധുരാം ദിനാർദ്ധവിഗമേ, ദിനാർത്ഥം ദിവസത്തിൻ്റെ പകുതി, ദിവസത്തിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ഉച്ച എന്നുള്ള അർത്ഥമില്ല അവിടെ. ആ ദിനശബ്ദത്തിന് ഒരു ദിവസം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നേരത്തെ തന്നെ യമുനാതടത്തിൽ മധ്യന്ദിന സന്ധ്യാവന്ദനത്തിന് വേണ്ടിയിട്ട് യമുനാതടത്തിൽ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ദിനാർത്ഥം എന്നുള്ളതുകൊണ്ട് ഇവിടെ ആ പകലിൻ്റെ പകുതി എന്നുള്ള ഉദ്ദേശമില്ല. ദിവസത്തിൻ്റെ പകുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു യാമങ്ങൾ ആയിട്ടാണ് പറയണത്. അപ്പോൾ അവിടെ ഇതായിട്ടുള്ള സമയത്ത് സായന്തനായി ഇതായി വൈകുന്നേരം അപരാഹ്നം എന്നുള്ളതുണ്ടല്ലോ, അങ്ങനെയാണ് പറയണത്. ദിനാർത്ഥ വിഗമേ, അപരാഹ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ് സൂര്യൻ്റെ പകുതി ദൂരം സഞ്ചരിക്കൽ കഴിഞ്ഞു, അതിന് ശേഷമുള്ളതായിട്ടുള്ള സമയത്ത് വൈകുന്നേരം എന്നുള്ള അർത്ഥമേ ഉള്ളൂ അവിടെ. ദിനം അവസാനിക്കാറായപ്പോൾ അപരാഹ്നത്തിൽ ദിനാർത്ഥ വിഗമേ, ദിനാർത്ഥം കഴിഞ്ഞതായ അവസരത്തിൽ, വിഗമം കഴിഞ്ഞതായിട്ടുള്ള അവസരത്തിൽ. അപ്പം അപരാഹ്നം കഴിഞ്ഞു എന്നാൽ സന്ധ്യയായിട്ടില്ല എന്നുള്ളതായിട്ടുള്ള ആ സമയത്തിനെയാണ് അവിടെ പറയണത്. അപരാഹ്നത്തിൽ അപരാഹ്നം കഴിഞ്ഞ വിഗമം അത് കഴിഞ്ഞപ്പോൾ എന്നുള്ളതാണ്. ദിനാർത്ഥം കഴിഞ്ഞ സമയത്ത് സംപ്രാപ്തോ മധുര, മധുരയിലെത്തി. അവിടെ വൈകുന്നേരം മധുരയിലെത്തി എന്നുള്ളതാണ്. തത്ര അന്തരസ്മിൻ വസൻ ആരാമേ, തത്ര അവിടെ മധുരയിലെത്തിയിട്ട് നേരെ അവിടേക്ക് പോയതൊന്നുമില്ല. കൊട്ടാരത്തിലേക്കാണല്ലോ ക്ഷണിച്ചിരിക്കണത്, അവിടേക്ക് പോകാനൊന്നും പോയില്ല. തത്ര ആരാമേ നിവസൻ, അവിടെ അതായത് ഇവിടെയൊക്കെ പ്രജകളാണ്, ഇടയന്മാരാണല്ലോ നന്ദഗോപരൊക്കെ. അപ്പോൾ അവിടെ അവര് രാജാവ് എന്നുള്ളതല്ലാതെ കണ്ട് ഒരു സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങളുള്ള ആളുകളൊന്നും അല്ല ഈ ഇടയന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പശുക്കളെ മേയ്ക്കണ ആൾക്കാരാണല്ലോ. അപ്പോൾ അവിടെ രാജകൊട്ടാരത്തിൽ പോയി താമസിക്കുക എന്നുള്ളതൊന്നുമില്ല. ഇവരവിടെ ഉദ്യാനത്തിൽ പുറത്ത് അന്തരസ്മിൻ എന്ന് പറഞ്ഞാൽ അവിടെ സമീപത്തായിട്ട് ആ മധുരയുടെ അതിർത്തിയിൽ തന്നെയുള്ളതായിട്ടുള്ള ഒരു ആരാമത്തിൽ, ആരാമം ഉദ്യാനം, ആ ഉദ്യാനത്തിൽ താമസിച്ചു എല്ലാവരും കൂടിയിട്ട്. കുറേ ആളുകളൊക്കെ ഉണ്ടല്ലോ, കൂട്ടുകാരൊക്കെ ഉണ്ട്, ഗോപന്മാരുണ്ട് കുറേ പേര്, അങ്ങനെയൊക്കെയാണല്ലോ പോയിട്ടുള്ളത്. അപ്പോൾ അതിന് രാജാവിന് കൊടുക്കാനുള്ളതായിട്ടുള്ള കാഴ്ചദ്രവ്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവരും കൂടിയിട്ട് പുറത്തുള്ളതായിട്ടുള്ള ഒരു ഉദ്യാനത്തിലാണ് തമ്പടിച്ച് താമസിച്ചത് എന്നുള്ളതാണ്. ഉദ്യാനേ അന്തരസ്മിൻ ആരാമേ, അന്തരത്തിലുള്ളതായിട്ടുള്ള അതിൻ്റെ അതിർത്തിയിലുള്ളതായിട്ടുള്ള ഒരു ആരാമത്തിൽ, ഒരു ഉദ്യാനത്തിൽ വസൻ, അവിടെ വസിച്ചു. എല്ലാവരും അവിടെ ഇറക്കി വെച്ചു, സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച്, അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ വണ്ടികളിൽ സങ്കടങ്ങളിൽ തന്നെ ആക്കിയിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാവരും അവിടെയൊക്കെ താമസം ഉറപ്പിച്ചിട്ട് വിഹിതാശനഹ, അവിടെ ആ ഉദ്യാനത്തിൽ ഇരുന്നിട്ടാണ് ഭക്ഷണമൊക്കെ അവർ കയ്യിൽ കരുതിയിട്ടുണ്ട്. അപ്പോൾ ആരാമേ വിഹിതാശനഹ, ആരാമത്തിൽ വിഹിതാശനന്മാർ, അശനം ഭക്ഷണം, ഭക്ഷണം കഴിച്ചതിന് ശേഷം ആരാമേ വിഹിതാശനഹ, വിഹിതമായ അശനത്തോടു കൂടിയവരായിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം സഖിജനൈഹി യാതഃ പുരീമീക്ഷിതും, പുരീം ഈക്ഷിതും, നഗരമൊക്കെ ഒന്ന് ചുറ്റി കടന്ന് കാണാമെന്ന് വിചാ, ഈക്ഷിതും കാണുവാനായി. എന്തിനെ? പുരീം, ആ പുരിയെ, മധുരാപുരിയെ കാണാനായിട്ട് മധുരാപുരിയും ഈക്ഷിതും, ഈക്ഷിതും കാണുവാനായി യാതഃ പോയി, അങ്ങ് പോയവനായി അങ്ങ് പോയി എന്ന്. സഖിജനൈഹി സഹ, സഖിജനങ്ങളോടുകൂടി ആരാമേ വിഹിതാശന സഖിജനൈർ യാതഃ, സഖിജനങ്ങളോട് കൂടിയിട്ടാണ് പോയത്. കൂട്ടുകാരോട് കൂടിയിട്ട്, KRISHNA രാമനും ഒറ്റയ്ക്കല്ല, വേറെയും കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. അവരോട് കൂടിയിട്ട് മധുരാപുരി ഈ കാണാനായിട്ട് ആ നഗരമൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് പോയി. യാതഃ പുരീം ഈക്ഷിതും, എന്നിട്ട് പ്രാപഹ രാജപഥം, രാജവീതിയിലേക്ക്, പ്രധാനമായിട്ടുള്ള വീഥി അതാണ് രാജപഥം എന്ന് പറഞ്ഞാൽ ആ രാജപഥം പ്രാപ്തഃ, രാജപഥം പ്രാപിച്ചു, രാജപഥത്തിലേക്ക്, ആ രാജവീഥിയിലേക്ക് എത്തി എന്നാണ്. പ്രാപോ രാജപഥം, ഇങ്ങനെ രാജപഥത്തിലേക്ക് എത്തിയിട്ടുള്ളതിൻ്റെ ഒരു വിവരണം പറയുകയാണ് അപ്പോൾ ഇവിടെ. ചിരശ്രുതിധൃത വ്യാലോക കൗതൂഹലൈഹി കൗതൂഹല സ്ത്രീപുംസോദ്യദഗണ്യ പുണ്യനിവഹൈ ആകർഷ്യമാണഃ നുകിം അപുണ്യ പുണ്യനിവഹൈ ആകർഷ്യമാണഃ ആകർഷ്യമാണഃ ഇവ പിടിച്ചു വലിക്കണത് മാതിരിയേ തോന്നിയത് എന്നുള്ളതാണ്. അത് കവി പറയണതാണ്. ആ KRISHNA എ ആ പുരിയിലേക്ക് പിടിച്ചു വലിക്കുകയായിരുന്നു എന്നാണ്. എങ്ങനെ? നിഗളൈഹി, നിഗളം കൊണ്ട്, നിഗളം ചങ്ങല, ചങ്ങല കെട്ടി പിടിച്ചു വലിച്ചേക്കണ മാതിരിയാണ്, പോവാണ്ട നിർത്തില്ല. അപ്പൊ അങ്ങനെ ആ നിഗളങ്ങള് ചങ്ങല ഭഗവാനെ പിടിച്ചു വലിക്കുകയാണോ നഗരത്തിലേക്ക് എന്ന് തോന്നും. എന്താണ് അവിടെ ചങ്ങല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുണ്യം, ചിരശ്രുതിധൃത വ്യാലോക കൗതൂഹല സ്ത്രീ പുംസോദ്യത അഗണ്യ പുണ്യനികളൈ, അഗണ്യമായിട്ടുള്ള പുണ്യനികളങ്ങള്, പുണ്യം തന്നെയാണ് അവിടെ നിഗളം എന്നാണ്. ആ മധുരാപുരിയിലെ ജനങ്ങളുടെ പുണ്യം, അഗണ്യ പുണ്യനിഗളം, അഗണ്യമായിട്ടുള്ള കണക്കാക്കാൻ വയ്യാത്തതായിട്ടുള്ള ആ പുണ്യം, ആ പുണ്യം ഒരു ചങ്ങല പോലെ ഭഗവാനെ അങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണോ എന്ന് തോന്നും. അവർക്ക് കാണണം, ഭഗവാനെ കാണേണ്ടതായിട്ടുള്ള യോഗമുണ്ട് അവർക്ക്. എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം പുണ്യം അവരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പുണ്യം ആകുന്ന ചങ്ങല കൊണ്ട് ഭഗവാനെ പിടിച്ച് വലിക്കുകയാണോ എന്ന് തോന്നുമാറ് അദ്ദേഹം ആ പുരിയെ പ്രാപിച്ചു, രാജപഥത്തെ പ്രാപിച്ചു എന്നാണ്. ഇനി അവിടെ അതിൻ്റെ വിശേഷണമാണ്, ആ പുണ്യനികളത്തിൻ്റെ വിശേഷണമാണ് ബാക്കി പറയണതൊക്കെ ഒന്നിച്ച്. ആരാമ സഖിജനൈഹി യാതഃ, സഖിജനങ്ങളോടുകൂടി പോയി പുരീമീക്ഷിതും പ്രാപോ രാജപഥം ചിരശ്രുതി ധൃത, ചിരശ്രുതി വളരെ കാലം കേട്ടിട്ടുണ്ട് ജനങ്ങൾ ഈ ഭഗവാന്റെ ഗുണഗണങ്ങളൊക്കെ. KRISHNA നായിട്ട്, KRISHNA അവിടെ ഭഗവാൻ തന്നെയാണ് KRISHNA ജനിച്ചിരിക്കണത് എന്നൊക്കെ മധുരാനിവാസികളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും ഭഗവാനെ കാണാനായിട്ട് പോകാനുള്ള ധൈര്യമൊന്നുമില്ല. കംസനെ പേടിയാണ് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും മധുരയിൽ തന്നെ താമസിക്കുകയാണ് ഭഗവാനെ. പക്ഷെ അവരൊക്കെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു കുട്ടി അവിടെ ഉണ്ട് എന്നുള്ള സംഗതി അവർക്കൊക്കെ അറിയാം. അപ്പം അങ്ങനെ ചിരശ്രുതി, എത്ര പേരാ പോയി മരിച്ചത്? കംസന്റെ ദൂതന്മാരായിട്ട് പോയിട്ടുള്ള, കൊല്ലാനായിട്ട് പോയിട്ടുള്ള ആളുകൾ അനവധി അസുരന്മാരും മരിച്ചു അവിടെ പോയിട്ട്. അപ്പം അങ്ങനെ KRISHNA ന്റെ ചെയ്തികളൊക്കെ ഈ ദ്വാരകാനിവാസികളൊക്കെ അല്ല മധുരാനിവാസികളൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ചിരശ്രുതി, ചിരശ്രുതി വളരെ കാലം കേട്ടിട്ടുള്ളത് കൊണ്ട് ചിരശ്രുതി ധൃതവ്യാലോക കൗതൂഹലം. അപ്പം അതുകൊണ്ട് അവർക്കൊക്കെ ധൃതമായിട്ടുള്ള വ്യാലോക കൗതൂഹലം കാണാനായിട്ട് ആ കുട്ടിയൊന്ന് കാണണം എന്ന് എല്ലാവർക്കും നല്ല മോഹം ഉണ്ടായിരുന്നു. വ്യാലോക കൗതൂഹലം കാണാമെന്നുള്ളതാ, വ്യാലോകനം കാണല്, വ്യാലോക കൗതൂഹലം കാണാനുള്ളതായിട്ടുള്ള ആ കൗതുകം. ആ എങ്ങനെയാണ് ആ കൗതുകം ഉണ്ടായത്? ചിരശ്രുതി ധൃതം, ചിരമായിട്ടുള്ള ശ്രുതി വളരെ കാലമായിട്ട് കേട്ടിട്ടുള്ളത് കൊണ്ട് അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ള, അവരൊക്കെ ധരിച്ചിരുന്നതായിട്ടുള്ള, അതായത് അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ളതായ ആ കാണാനുള്ളതായിട്ടുള്ള കൗതൂഹലം. ആ കൗതൂഹലം എങ്ങനെ, കൗതൂഹലം എന്നുള്ളത് വ്യാലോക കൗതൂഹല സ്ത്രീ പുംസൗദ്യതം, അങ്ങനെയുള്ളതായിട്ടുള്ള കൗതൂഹലത്തോടു കൂടിയ സ്ത്രീകളും പുരുഷന്മാരും, നഗരത്തിലെ നിവാസികൾ, മധുരയിലെ നിവാസികളായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും, ആ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവിടെ ഈ എങ്ങനെയാണ് ഈ കാണാനുള്ളതായിട്ടുള്ള ഭാഗ്യം ഉണ്ടാവണത് എന്നുവെച്ചാൽ ഭഗവാനിലുള്ള ഭക്തി കൊണ്ട് തന്നെ. ചിരശ്രുതി ധൃതവ്യാലോക കൗതൂഹല സ്ത്രീ പുംസോദ്യത അഗണ്യ പുണ്യം. അവർക്ക് എത്ര പുണ്യം ഉണ്ടായിരുന്നു, പൂർവ്വജന്മത്തിലായിരിക്കാം അല്ലെങ്കിൽ ഈ ജന്മത്തിലായിരിക്കാം, ഏതായാലും അവരുടെ ആ പുണ്യം അത്യധികമായിരുന്നു എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അഗണ്യമായിട്ടുള്ള എത്ര പുണ്യം ഉണ്ടായി ചെയ്തിട്ടുണ്ടാവണം അവർക്കിങ്ങനെ KRISHNA നെ കാണാൻ സാധിക്കാൻ എന്നുള്ളതാണ്. അഗണ്യ പുണ്യ നിഗളൈഹി, അഗണ്യമാകുന്ന കണക്കാക്കാൻ വയ്യാത്തതായിട്ടുള്ള പുണ്യം, ആ പുണ്യമാകുന്ന നിഗളങ്ങള് ചങ്ങല, ആ ചങ്ങലെങ്ങനെ KRISHNA നെ പിടിച്ചു വലിക്കുകയാണോ? അപ്പം ഇങ്ങനെ ഈ പുണ്യം ചെയ്തിട്ടുള്ള ആളുകളാണ് ഭക്തിയുള്ള, ഭഗവത് ഭക്തി വളരെയുള്ളവരാണ് എന്ന് അവർക്ക് കൗതൂഹലുണ്ട്, കാണാനായിട്ട് മോഹമുണ്ട്. അപ്പൊ KRISHNA അങ്ങോട്ട് പോവാണ്ടിരിക്കാൻ വയ്യ എന്നുള്ളതാണ്. KRISHNA നെ അങ്ങോട്ട് പിടിച്ചു വലിച്ചു അവരുടെ ആ അഗണ്യമായിട്ടുള്ള പുണ്യം എന്നാണ് പറയണത് അവിടെ. ആ പുണ്യമാകുന്ന നിഗളം ചങ്ങല കൊണ്ട് പിടിച്ചു വലിക്കപ്പെട്ടത് പോവാതെ കൊണ്ട് നിവൃത്തിയില്ല എന്നുള്ള മാതിരിയാണ് KRISHNA ന്റെ അവിടുത്തെ അവസ്ഥ എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആ പുണ്യം കൊണ്ട്, പുണ്യമാകുന്ന നിഗളം കൊണ്ട്, ചങ്ങല കൊണ്ട് പിടിച്ചു വലിക്കപ്പെട്ടതുപോലെ അദ്ദേഹം മധുരയിലെ ആ രാജവീഥിയിൽ എത്തി എന്നാണ്. ആ പ്രാപോ രാജപഥം പ്രാപിച്ചു, രാജപഥം പ്രാപ, രാജപഥത്തിലേക്ക്, രാജപഥത്തെ പ്രാപിച്ചു, രാജവീഥിയെ പ്രാപിച്ചു. എങ്ങനെ? അഗണ്യ ചിരശ്രുതി ധൃത വ്യാലോ, ചിരശ്രുതി കൊണ്ട് വളരെ കാലം കേട്ടതുകൊണ്ട് പല പ്രാവശ്യവും കേട്ടിട്ടുണ്ട്. അങ്ങനെ ധൃതം അവർക്കുണ്ടായതായിട്ടുള്ള കൗതൂഹലം, കാണാനുള്ളതായിട്ടുള്ള കൗതൂഹലം, ആ കൗതൂഹലത്തോടു കൂടിയതായ സ്ത്രീ പുമാന്മാര്, സ്ത്രീകളും പുമാന്മാരും പുരുഷന്മാരും അവരുടെ പൂർവജന്മത്തിലെ അഗണ്യമായിട്ടുള്ള കണക്കാക്കാൻ വയ്യാത്തതായിട്ടുള്ള പുണ്യം, ആ പുണ്യം ആവുന്ന ചങ്ങല കൊണ്ട് പിടിച്ച് വലിക്കപ്പെട്ടതുപോലെ അദ്ദേഹം ആ രാജവീഥിയെ പ്രാപിച്ചു എന്നാണ് പറയണത്. സ്ത്രീപുംസോദ്യദഗണ്യ ഉദ്യ എന്നുള്ളതിനെ അർത്ഥം പറഞ്ഞില്ല. ഉദ്യത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദിച്ചുയരുന്നതായിട്ടുള്ള, പുറത്തേക്ക് വർദ്ധിച്ചു വരുന്നതായിട്ട, ഉദ്യത് എന്ന് പറയുമ്പോൾ വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള പുണ്യം, അത്രത്തോളം പുണ്യം, അത്യധികമായിട്ടുള്ള പുണ്യം അവർക്കുണ്ടായിരുന്നു. സ്ത്രീ പുംസോദ്യദ അഗണ്യ പുണ്യ നികളൈഹി, അങ്ങനെ വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള അവരുടെ ആ പുണ്യം, ആ പുണ്യമാകുന്ന ചങ്ങല കൊണ്ട് വലിക്കപ്പെട്ടതുപോലെ അദ്ദേഹം രാജപഥത്തെ പ്രാപിച്ചു. ആകർഷ്യമാണോ നോക്കിയും, അങ്ങനെ അത് കുട്ടിച്ചു വലിച്ചിട്ടാണോ എന്ന് കവി വിപ്രേക്ഷിക്കുകയാണ്, കവി സംശയിക്കുകയാണ്. അങ്ങനെയാണോ ഈ ഭഗവാൻ അവിടേക്ക് എത്തിയത് എന്നാണ്. സംപ്രാപ്തോ മധുരം, ആ മധുരയിൽ എത്തിയിട്ട് ദിനാർദ്ധവിഗമേ സായന്തനത്തിൽ, ആ അപരാഹ്നം കഴിഞ്ഞതിന് ശേഷം ദിനാന്തവിഗമേ തത്ര അന്തരസ്മിൻ, അവിടെ സമീപത്ത് മധുരാപുരിയുടെ അതിർത്തിയിലുള്ളതായിട്ടുള്ള തത്ര അന്തരസ്മിൻ വനേ സാരാമേ ആരാമത്തിൽ ഒരു ഉദ്യാനത്തിൽ വസൻ വസിച്ചുകൊണ്ട് വിഹിതാശന ഭക്ഷണമൊക്കെ അവിടുന്ന് കഴിച്ചിട്ട് വിഹിതാശന സഖിജനേറിയാത പുരീമീക്ഷിതും, സഖിജനങ്ങളോടുകൂടി സ്നേഹിതന്മാരോടുകൂടി പുരീം വീക്ഷിതും യാതഃ, പുരീം ഈക്ഷിതും പുരി കാണാനായിട്ട്, നഗരം കാണാനായിട്ട് യാതഃ പോയതായ അദ്ദേഹം പ്രാപഃ രാജപഥം, രാജപഥം പ്രാപ രാജപഥത്തെ പ്രാപിച്ചു. പ്രാപോ രാജപഥം ചിരശ്രുതിധൃത, വളരെ കാലം കേട്ടിട്ടുള്ളത് കൊണ്ട് വളരെ പല പ്രാവശ്യവും ആയിട്ട് വളരെ കേട്ടിട്ടുള്ളതായ ശ്രുതിധൃത അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളെ, ഭഗവാന്റെ ഗുണങ്ങളെ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതായിട്ട് കൊണ്ട് വ്യാലോക കൗതൂഹലം, വ്യാലോകത്തിനുള്ളതായിട്ടുള്ള കാണാനുള്ളതായിട്ടുള്ള കൗതുകത്തോടു കൂടി കൂടിയതായ കൗതുകം ഉള്ളതായിട്ടുള്ള താല്പര്യം ഉണ്ടായിരുന്നതായിട്ടുള്ള സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അത്യധികമായി വർദ്ധിച്ചു വരുന്നതായിട്ട് അത്യധികം വർദ്ധിച്ചതായിട്ടുള്ള പുണ്യനിവഹം കൊണ്ട്, അത്യധികമായ പുണ്യം കൊണ്ട്, പുണ്യനിവഹം പുണ്യം അപുണ്യ പുണ്യം അഗണ്യ പുണ്യം, ഗണിക്കാൻ വയ്യാത്തതായിട്ടുള്ള എത്ര ഉണ്ടെന്ന് കണക്കാക്കാൻ വയ്യാത്തതായിട്ടുള്ള ആ പുണ്യം കൊണ്ട്, ആ പുണ്യമാകുന്ന ചങ്ങല കൊണ്ട് വലിച്ച് കൊണ്ടുപോകപ്പെട്ടതുപോലെ ഭഗവാൻ ആ രാജപഥത്തെ പ്രാപിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. സംപ്രാപ്തോ മധുരം ദിനാർദ്ധവിഗമേ തത്ര അന്തരസ്മിൻ വസന്നാരാമേ വിഹിതാശന സഹിജനൈർയാത പുരീമീക്ഷിതും പ്രാപോ രാജപഥം ചിരശ്രുതിധൃതവ്യാലോക കൗതൂഹല സ്ത്രീ പുംസോദ്യദഗണ്യ പുണ്യനികളൈരാകർഷ്യമാണോ നുകിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉച്ചയ്ക്കപ്പുറമെത്തിയങ്ങു മധുരാപ്രാന്തത്തിലെ വാടിയിൽ സ്വച്ഛം ഭക്ഷണമുണ്ടു പോയി നഗരം കാണാൻ സുഹൃത്തുക്കളായി. ആകർഷിച്ചഥ ഭാവി സദ്ഗതി വരും മാലോകരാലെന്ന പോൽ നീ ചെന്നെത്തി മനോഹരം പ്രഥിതമാമാ രാജമാർഗത്തിലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.